D C B മീഡിയയിലേക്ക് സ്വാഗതം. ഏപ്രിൽ എട്ട് മുതൽ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം ഏപ്രിൽ എട്ട് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. നേരത്തെ കഴിഞ്ഞ മാസം പലതവണ സെർവർ തകരാർ മൂലവും അവധികളും കാരണം മാർച്ച് മാസ റേഷൻ വളരെയധികം പേർക്ക് വാങ്ങുവാൻ കഴിയാതെയിരുന്നതിനെ തുടർന്ന് ഏപ്രിൽ ആറ് ശനിയാഴ്ച വരെ മാർച്ച് മാസ റേഷൻ വിതരണം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നീട്ടിയിരുന്നു. അതിനാലാണ് ഏപ്രിൽ മാസ റേഷൻ എട്ടാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് നീലക്കാർഡിന് അധിക വിഹിതമായ നാല് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. എൻ പി എൻ എസ് വെള്ളക്കാർഡിന് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. എൻ പി ഐ ബ്രൗൺ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇത്രയും വിഹിതങ്ങളാണ് ഏപ്രിൽ മാസത്തിൽ ഓരോ റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്നത്. രണ്ടാമത്തെ അറിയിപ്പ്, സപ്ലൈകോയുടെ വിഷുച്ചന്തകൾ ഏപ്രിൽ പതിമൂന്ന് വരെ നടത്തുന്നുണ്ട്. അഞ്ച് കിലോ കെ റൈസ് ഉൾപ്പെടെ പതിമൂന്നിന സബ്സിഡി സാധനങ്ങളിൽ പലതും ഇപ്പോൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സ്റ്റോക്കുണ്ട്. എന്നാൽ പഞ്ചസാര പോലുള്ള ചില ഇനങ്ങളില്ല. ശബരി ഉൽപ്പന്നങ്ങൾക്ക് രണ്ട് രൂപ മുതൽ ഇരുപത് രൂപ വരെ വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് ബ്രാൻഡഡ് സാധനങ്ങൾക്കും വിലക്കുറവുണ്ട്. ഏപ്രിൽ പതിമൂന്നിന് മുൻപായി തന്നെ കാർഡുടമകൾക്ക് സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവ വാങ്ങാവുന്നതാണ്. മൂന്നാമതായി റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഈ മാസം പുനരാരംഭിച്ചേക്കും എന്ന റിപ്പോർട്ടുകളുണ്ട്. കേന്ദ്രം അനുവദിച്ച സമയം കഴിഞ്ഞു. തകരാറിലാകുന്ന സെർവർ മാറ്റി പുതിയ സംവിധാനം ക്രമീകരിക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. തടസ്സമില്ലാതെ മസ്റ്ററിംഗും റേഷൻ വിതരണവും മുൻപോട്ട് കൊണ്ടുപോകുന്ന സ്ഥിതിയിലായാൽ സംസ്ഥാനത്ത് വീണ്ടും മസ്റ്ററിംഗ് തുടങ്ങും. അതിന്റെ ഔദ്യോഗിക അറിയിപ്പ് മാധ്യമങ്ങളിലൂടെ ഭക്ഷ്യവകുപ്പ് അറിയിക്കും. ഈ ചാനലിലൂടെയും നിങ്ങളെ അറിയിക്കുന്നതാണ്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ ഒന്നര കോടി അംഗങ്ങൾ ചെയ്യേണ്ട മസ്റ്ററിംഗ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ആകെ ഇരുപത്തിരണ്ട് ലക്ഷം പേർ മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. എല്ലാവിധ റേഷൻ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.